പിണറായി പെരുമയുടെ ഭാഗമായി നടക്കുന്ന റിവർ ഫെസ്റ്റ് വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ജലഘോഷയാത്രയും വിവിധങ്ങളായ വാട്ടർ സ്പോർട്സ് ഇനങ്ങളും 3 ദിവസങ്ങളായി നടക്കുന്ന റിവർ ഫെസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ധർമ്മടം മണ്ഡലത്തിലെയും സമീപ പ്രദേശത്തെയും ജനങ്ങൾക്ക് പുതിയൊരു അനുഭവമായി ഈ റിവർ ഫെസ്റ്റ് മാറുമെന്ന് ഉറപ്പുണ്ട്. കൂടുതൽ ജനങ്ങളെ ഈ ഫെസ്റ്റിലേക്ക് ആകർഷിക്കുവാൻ ഇത് സഹായകരമാകും. കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വിശാലമായ ജലാശയങ്ങളാണ്. നദികൾ, കുളങ്ങൾ, തടാകങ്ങൾ, കായലുകൾ, ചെറുതോടുകൾ തുടങ്ങി വ്യത്യസ്തങ്ങളായ ജലാശയങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഈ ജലാശയങ്ങൾ കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം സാധ്യതാ കേന്ദ്രങ്ങളാണ്. ഉത്തര മലബാറിലെ പുഴകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മലനാട് മലബാർ ക്രൂയിസ് പദ്ധതിക്ക് രൂപം നൽകിയത് ഈ പശ്ചാത്തലത്തിലാണ്. അതിന്റെ ഭാഗമായി നിർമ്മിച്ച ബോട്ട് ജെട്ടി കൂടി ഉപയോഗപ്പെടുത്തിയാണ് ഈ റിവർ ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പാറപ്രം, മമ്പറം, ചേരിക്കൽ, ചിറക്കുനി ബോട്ട് ജെട്ടികളെയും ചെറുമാവിലായി ഡാമിനെയും റിവർ ഫെസ്റ്റിലൂടെ കോർത്തിണക്കിയിരിക്കുന്നു. ഈ ബോട്ട് ജെട്ടികളെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജല ടൂറിസത്തിന്റെയും ജലസാഹസിക ടൂറിസത്തിന്റെയും സാധ്യതകളെ നമുക്ക് വിപുലീകരിക്കാനാകും.
പിണറായി പെരുമ എന്നാണ് ഇതിന്റെ പേര്. പിണറായിക്ക് അല്ലാതെ തന്നെ ഒരു പെരുമയുണ്ട് അല്ലേ? പിണറായിയുടെ രാഷ്ട്രീയ ചരിത്രത്തിനൊരു പെരുമയുണ്ട്. ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് പിണറായി, അല്ലേ? ആണോ? ഇത് സംശയമുണ്ടോ? എത്രയാ സംശയമുണ്ടാ? ഇല്ല. ലോകത്തിലാകെ അറിയപ്പെടുന്ന കേരളത്തിലെ ഒരു കൊച്ചു ഗ്രാമമാണ്. ഇപ്പോൾ കുറച്ച് ടൗണൊക്കെ ആയി മാറി ചില പ്രദേശങ്ങളൊക്കെ. ഇപ്പോൾ മമ്പറം മാധവേട്ടനും അവരൊക്കെ പറയുന്നത് മമ്പറം വലിയൊരു ടൗണായി മാറി, അല്ലേ? അല്ലേ? മമ്പറം വലിയൊരു ടൗണായി. പിണറായിലും ഒരുപാട് പ്രദേശങ്ങൾ നല്ല വികസിത പ്രദേശങ്ങളായി മാറിയിട്ടുണ്ട്. ഇന്നിവിടെ നടത്തുന്ന ഈ റിവർ ഫെസ്റ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ 7 വർഷമായി തുടർച്ചയായി നടക്കുന്ന ഒരു വലിയ ഒരു പ്രവർത്തനമാണ്. ഇതിന്റെ ഒരു ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നേരത്തെ പറഞ്ഞല്ലോ, ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ പറഞ്ഞു, നദികളുടെ നാടാണ്, പുഴകളുടെ നാടാണ്. പക്ഷേ നമ്മുടെ മക്കൾക്ക് നീന്താൻ പോലും അറിയാത്ത ഒരുപാട് കുട്ടികൾ നമ്മുടെ പ്രദേശത്തുണ്ട്. നദികളെ പരിചയപ്പെടുത്തുക എന്ന് മാത്രമല്ല, പുഴകളെ പരിചയപ്പെടുത്തുക എന്ന് മാത്രമല്ല, ഇതുകൊണ്ടുണ്ടാവുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്. ടൂറിസ്റ്റുകളെ ഏറ്റവും കൂടുതൽ നമുക്ക് ആകർഷിക്കാൻ വേണ്ടി കഴിയും. ശരിക്കും പറഞ്ഞാൽ മറ്റ് പ്രദേശങ്ങളിലാണ് നമ്മുടെ നാട്ടിലെ ആളുകൾ പോലും പോകുന്നത് ടൂറിസത്തിന് അന്വേഷിച്ച് മറ്റ് സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്. നമ്മുടെ നാട്ടിൽ ഇതിനുള്ള സാഹചര്യമുണ്ട്. ആ സാഹചര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ടൂറിസത്തെ വിപുലപ്പെടുത്തുക, ടൂറിസ്റ്റുകളെ നമ്മുടെ നാട്ടിലേക്ക് ആകർഷിക്കുക. ആ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നത് വഴി നമ്മുടെ നാടിന് വലിയ ഒരു മാറ്റം, ഒരു പുരോഗതി കൈവരിക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ കൈവരിച്ചുകൊണ്ട് നാടിന്റെ നെറുകയിലേക്ക് നമ്മുടെ നാടിനെയും ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ബോധപൂർവമായ ലക്ഷ്യമാണ് ഈ ടൂറിസം രംഗത്ത് നടക്കുന്നത്. മറ്റൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. നമ്മുടെ ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ് ആ ടൂറിസം വകുപ്പ് ഏറ്റെടുത്തതിന് ശേഷം നടത്തിയിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള ഒട്ടേറെ ടൂറിസം പദ്ധതികളുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടി ചില ആളുകൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്നവരുണ്ടാവാം, വാർത്താ മാധ്യമങ്ങളിലൊക്കെ വരുന്നുണ്ടാവാം. കേരളത്തിൽ തന്നെ കാസർഗോഡ് ജില്ലയിൽ ഉൾപ്പെടെ, എൻ്റെ നാട് കാസർഗോഡാണ്, കാസർഗോഡ് ജില്ലയിൽ ഉൾപ്പെടെ ഒട്ടേറെ ടൂറിസം പദ്ധതികൾ ഇതിൻ്റെ ഭാഗമായി കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ പിണറായി ഫെസ്റ്റ് ഇപ്പോൾ കാണുമ്പോൾ തന്നെ വളരെ സന്തോഷമുണ്ട്. കുറച്ചും കൂടെ രാത്രിയാവുമ്പോൾ ഇതിനേക്കാൾ മനോഹരമായിരിക്കും. ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം SSLC പരീക്ഷ കഴിഞ്ഞു. അപ്പോൾ ആ കുട്ടികൾക്കൊക്കെ ആഘോഷിക്കാൻ അല്ലെങ്കിൽ സന്തോഷിക്കാൻ അമ്മമാരോടൊപ്പം വരാൻ, അവരുടെ രക്ഷിതാക്കളോടൊപ്പം വരാനും അവർക്ക് ആനന്ദിക്കാനും സന്തോഷിക്കാനുമുള്ള വലിയ ഒരു പരിപാടിയായി റിവർ ഫെസ്റ്റ് മാറുകയാണ്. മറ്റൊന്ന് വ്യത്യസ്തമായ പരിപാടികളാണ്. ചൂണ്ടയിട്ട് മീൻ പിടിക്കുക. പണ്ടൊക്കെ നമ്മളൊക്കെ പോയി ചൂണ്ടയിട്ട് മീൻ പിടിച്ചിട്ടുണ്ടല്ലേ, ഓർമ്മയില്ലേ?
ഇതിൻ്റെ ഭാഗത്തുള്ളൊരു പ്രത്യേകതയാണ്. വളരെയധികം ടൂറിസ്റ്റുകൾക്ക് വന്നു പോകാൻ പറ്റുന്ന, വളരെ കുട്ടികൾക്കും കുടുംബങ്ങൾക്കും എല്ലാം ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നദിയും നദിക്കരയും അതിൻ്റെ ഭാഗമായിട്ടുള്ള ബോട്ട് ജെട്ടികളെല്ലാം. അപ്പോൾ വരുന്ന വർഷങ്ങളിൽ ഇതേപോലെയുള്ള sports, water adventure sports activities എല്ലാം നമ്മുടെ നാട്ടിൽ എമ്പാടും വരണമെന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഈ ഒരു പ്രോഗ്രാം നമ്മളിവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ജലഘോഷയാത്ര ഇന്ന് 5 ബോട്ട് ജെട്ടികളിൽ കൂടെ പോവുകയും ചുറ്റുവട്ടത്തിൽ എല്ലാവർക്കും കാണാൻ സാധിക്കുമെന്നുള്ളത് വളരെയധികം സന്തോഷമുണ്ട്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ ആശംസകൾ നേരുന്നു. വരുന്ന വർഷങ്ങളിൽ ഇതിനേക്കാൾ ഗംഭീരമായിട്ടുള്ള രീതിയിൽ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് ഈ ബോട്ട് ജലഘോഷയാത്രയുടെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്.